ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് ഒരു ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ പോവാണ്. വെറും ഒരൊറ്റ സോപ്പ് കൊണ്ട് 6 മാസം ഉപയോഗിക്കാനുള്ള ഹാൻഡ് വാഷ് നമുക്ക് എളുപ്പത്തിൽ, ഒരുപാട് പരിപാടികളും കാര്യങ്ങളും ഒന്നും വരാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് 6 മാസത്തേക്കുള്ള ഹാൻഡ് വാഷ് ഒറ്റ സോപ്പിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് നമ്പർ 1-ന്റെ സോപ്പാണ്, ഒരു ചെറിയ സോപ്പ്. അതെടുത്തിട്ട് നമ്മളിവിടെ ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നത് എടുക്കാതിരിക്കുക, പഴയതോ അല്ലെങ്കിൽ ഇത് ഒരു സാധനം വാങ്ങിച്ചപ്പോ എന്തോ ഫ്രീ കിട്ടിയതാണ്. ഒരു ചെറിയ ഗ്രേറ്റർ എടുക്കുക, നമ്മുടെ പഴയ ഗ്രേറ്റർ ഒക്കെ എടുത്താൽ മതി. അതിട്ട് നമ്മൾ ഇതിന്റെ സോപ്പിന്റെ കവറൊക്കെ കളഞ്ഞ് നമ്മൾ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ജാസ്മിൻ ഫ്ലേവർ ഉള്ള സോപ്പാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ നല്ല മണമായിരിക്കും നമ്മുടെ ഹാൻഡ് വാഷിനൊക്കെ. അപ്പൊ ഇതുപോലെ ഒരു സോപ്പ് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് ചെറിയ പൊടികളായിട്ട് എടുക്കുകയാണ്. നമ്മൾ ഈ സോപ്പ് ഒറ്റയ്ക്കിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഈ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി സമയം കളയുന്നത്. ഒരു 15 മിനിറ്റ് സമയമൊക്കെ എടുത്തുള്ളൂ ഞാൻ ഇത് ഒരു സോപ്പ് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ സോപ്പ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് നല്ല ചെറിയ പൊടികളായിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ സോപ്പ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പൊടി പൊടിയായിട്ട് നമ്മുടെ സോപ്പ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഫുൾ ഒരു സോപ്പ് ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഇതിനെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പഴയ പാത്രം എടുക്കുക. നമ്മുടെ യൂസ് ചെയ്യുന്ന അത് എന്താ നമ്മുടെ കുക്കിങ്ങിനൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എത്ര കഴുകിയാലും ഈ സോപ്പിന്റെ ഒക്കെ ചൊവ അതിൽ നിൽക്കും. അതുകൊണ്ട് നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന പാത്രം ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അതിലേക്ക് നമ്മൾ 1 ലിറ്റർ അളവിൽ, കൃത്യം 1 ലിറ്റർ തന്നെ വേണം. 1 ലിറ്റർ അളവിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കൂടാനോ കുറയാനോ ഒന്നും പാടില്ല. 1 ലിറ്റർ നമ്മുടെ കുപ്പിയൊക്കെ കാണുമല്ലോ, ജ്യൂസൊക്കെ വാങ്ങിക്കുന്ന കുപ്പി, അതിന്റെ അളവിന് അളന്ന് ഒഴിച്ചാൽ മതി. 1 ലിറ്റർ അളവിൽ വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഫുള്ളായിട്ട് നമ്മുടെ ഈ സോപ്പ് ചിരകി വെച്ചിരിക്കുന്നത് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ അതേ നമ്മുടെ സോപ്പും അതുപോലെ വെള്ളമൊക്കെ സെപ്പറേറ്റ് ആയിട്ട് സോപ്പ് ഇങ്ങനെ വെള്ളത്തിൽ തരിതരിയായിട്ടൊക്കെ കിടക്കും. ഇനി നമ്മൾ ഇതിനെ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഓൺ ചെയ്യുക. അതിലേക്ക് ഇത് വെക്കുകയാണ്. നമ്മളിത് ചെയ്യുമ്പോൾ രാത്രി ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് സെറ്റായി വരാൻ കുറച്ച് സമയം, അതായത് ഒരു 12 മണിക്കൂർ സമയോളം നമുക്ക് സെറ്റായി വരാൻ വേണ്ടിയിട്ട് വരും. അതുകൊണ്ട് നമ്മൾ രാത്രിയിലാണ് ഇത് വെക്കുന്നത്. ചില വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം പറയും. അതായത് നമ്മുടെ ലിക്വിഡ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് റെസ്റ്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും ചിലരൊക്കെ കമന്റ് ഇടാറുണ്ട്, അയ്യോ 1 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് എന്താ, അല്ലെങ്കിൽ അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഇത് 24 മണിക്കൂർ വേണ്ടി വന്നല്ലോ എന്നൊക്കെ. നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാന്ന് പറയുന്ന സമയം നമ്മൾ അതിന്റെ ചോട്ടിൽ തന്നെ നമ്മൾ ഇരിക്കുകയല്ല, നമ്മൾ വേറെ പണിക്ക് പോവുകയോ നമ്മൾ കിടന്നുറങ്ങുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ അതിനെ തന്നെ 24 മണിക്കൂർ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മളിത് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടേതായ പണികൾ നോക്കാം. അപ്പൊ ഇത് നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. നമ്മുടെ പാലൊക്കെ തിളച്ചു വരുന്ന പോലെ നന്നായിട്ട് ഇത് ഒരു കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇത് ഈ വെള്ളത്തിൽ തന്നെ ലയിച്ച് ആ തരിതരി ഒന്നും കാണാതെ ഇതും വെള്ളവുമായിട്ട് നന്നായിട്ട് ലയിച്ച് പാല് പരുവത്തിലാവും. എന്നിട്ട് നമ്മുടെ പാലൊക്കെ തിളച്ചു വരുന്ന പോലെ അതേ കണ്ടില്ലേ, പാല് തിളച്ചു പൊങ്ങുന്ന പോലെ നന്നായിട്ട് ഇത് തിളച്ചു പൊങ്ങി വരും. അപ്പൊ സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇത് ഓവർനൈറ്റ് വെക്കാൻ പോവാണ്. നമ്മൾ രാത്രിയിൽ ഒരു 9 മണിയൊക്കെ സമയത്താണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. കാരണം ഇതിനകത്ത് രാത്രിയിൽ എന്തെങ്കിലും ജീവികളോ പ്രാണികളോ ഒന്നും വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ അടച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്.
അങ്ങനെ ദേ പിറ്റേ ദിവസം ഒരു 9:30 10 മണിയൊക്കെ സമയമായപ്പോഴാണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത്. തുറന്നു നോക്കുമ്പോൾ ദേ ഇതാണ് അതിന്റെ പരുവം എന്ന് പറയുന്നത്. നമ്മുടെ സോപ്പ് ലായനി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു എന്താ നമ്മുടെ ക്രീമി പരുവം. ക്രീമി പരുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ജെല്ലിയൊക്കെ ഇല്ലേ, നമ്മുടെ ഈ എന്താ അലോവേറ ജെല്ലൊക്കെ ഇരിക്കുന്ന പോലെ നല്ല ജെല്ലി ഫോമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്പൂണൊക്കെ വെച്ച് ഇങ്ങനെ തോണ്ടി നോക്കുമ്പോൾ നമ്മുടെ പുഡിംഗ് ഒക്കെ ഇരിക്കുന്ന പോലെ നന്നായിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി ഇളക്കി നന്നായിട്ട് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പൊ അതേ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അതേ കണ്ടില്ലേ, നന്നായിട്ട് ഒരു ജെല്ലി ഫോമിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി എടുക്കണം. ഇളക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ബീറ്റ് ചെയ്യുന്ന പോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ലിക്വിഡിന്റെ ഇടയ്ക്ക് ദേ ഇതുപോലെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് കാണുന്നത് ആ ഒരു സോപ്പിന് വേണ്ടിയിട്ട് കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു കളറിന്റെ ഒക്കെയാണ് നമ്മൾ ആ ഒരു ഇത് കാണുന്നത്. അപ്പൊ ദേ നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു കുറുകുറാന്നിരിക്കുന്ന നമ്മുടെ സാധാരണ ഒരു ഹാൻഡ് വാഷിന്റെ പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ ഗ്ലിസറിനോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ്. ഇതൊന്ന് സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഒത്തിരി ഇങ്ങനെ കട്ട പിടിച്ചൊന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഹാൻഡ് വാഷ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ നല്ല കുറുകുറ എന്നുള്ള നല്ല കട്ട ഫോമിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു ചെറിയ ഗ്ലാസ് അളവിൽ നല്ല ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ കറക്റ്റ് നമ്മുടെ ഹാൻഡ് വാഷ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ഫോമിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതിനെ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റാൻ പോവാണ്. നമുക്ക് ഹാൻഡ് വാഷിന്റെ തന്നെ ഒരു കുപ്പിയാണ് ആദ്യം എടുത്തിരിക്കുന്നത്. ദേ നമ്മൾ ഇതിനൊക്കെ ഈ ഒരു കുപ്പിയുടെയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളൊരു 60 രൂപ 70 രൂപ റേഞ്ചിലൊക്കെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പൊ ദേ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു ഹാൻഡ് വാഷിന്റെ കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പിയിലേക്ക് നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കട്ട ഫോമിൽ തന്നെ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റുവാണ്. കാരണം നമ്മൾ വീട്ടിലൊക്കെ സാധാരണ യൂസ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കുലുക്കി ഡയല്യൂട്ട് ചെയ്തിട്ടായിരിക്കുമല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ ഡയല്യൂട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല, നമ്മൾ ആ ഒരു ഡയറക്റ്റ് കുപ്പിയിലേക്ക് തന്നെ മാറ്റുകയാണ്. അപ്പൊ കുപ്പിയിലേക്ക് ഒഴിക്കാൻ നമുക്ക് ചോർപ്പും എല്ലാം ഉണ്ടെങ്കിൽ അത് ചോർപ്പ് വെച്ചിട്ട് നമുക്ക് ഒഴിക്കുക, അല്ലെങ്കിൽ കുപ്പിയുടെ വെളിയിലൂടെയൊക്കെ പോകില്ല. അപ്പൊ ഞാൻ ആദ്യം നമ്മുടെ ഒരു കുപ്പിക്കകത്തോട്ട് ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് ആ കുപ്പിയിലേക്ക് ഒഴിക്കുന്ന കിട്ടുമല്ലോ, അല്ലെങ്കിൽ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒക്കെ ചാടും. അപ്പൊ ചോർപ്പില്ലെങ്കിൽ നമ്മൾ ഞാൻ ഇതെങ്ങനെ ഒഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാത്രം അടിയിൽ വെച്ചിട്ട് ഈ കുപ്പി ആ പാത്രത്തിനകത്തേക്ക് വെച്ചിട്ട് ഒഴിച്ചാൽ മതി. അപ്പൊ കുറച്ച് വെളിയിലൊക്കെ പോവുകയാണെങ്കിൽ പിന്നീട് അത് നമുക്ക് ഈ കുപ്പിക്കകത്തേക്ക് മാറ്റാൻ പറ്റുമല്ലോ. അപ്പൊ അതേ നന്നായിട്ട് നമ്മുടെ ആ ഒരു കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല എന്താ കുഴ കുഴാന്നിരിക്കുന്ന ഹാൻഡ് വാഷിന്റെ ആ ഒരു പരുവത്തിൽ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കുപ്പി ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ നമ്മുടെ ഇതൊരു 60 രൂപ 70 രൂപ റേഞ്ചിലുള്ള ഒരു കുപ്പി ഫുള്ളായിട്ട് നമുക്ക് നിറഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ ഫുള്ളായിട്ട് നമ്മൾ ഇതിനെ കുപ്പികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു 500 ml ഒരു കുപ്പിയാണ് കേട്ടോ, ഫ്രൂട്ടിയുടെ ഒരു കുപ്പിയാണ് ഇരിക്കുന്നത്. സ്പ്രൈറ്റിന്റെ ഒരു 1/2 ലിറ്ററിന്റെ കുപ്പി, അതുപോലെ തന്നെ ഒരു ഫ്രൂട്ടിയുടെ 1/2 ലിറ്ററിന്റെ കുപ്പി നല്ല ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് വാഷിന്റെ ഒരു ബോക്സും. നമ്മുടെ ഈ 3 കുപ്പി നിറച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ നല്ല കട്ടയായിട്ടുള്ള ഹാൻഡ് വാഷ് ആണ് നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ സാധാരണ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ടയായിട്ടല്ല നമ്മൾ യൂസ് ചെയ്യാറ്. കുറച്ചൊരു കുപ്പിയിലേക്ക് എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കുലുക്കിയാണ് യൂസ് ചെയ്യാറുള്ളത്. കട്ടയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ദേ ഈ ഒരു 3 കുപ്പി വെച്ചിട്ട് നമുക്കൊരു 3 മാസം യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ കുളിക്കാനൊന്നല്ല, നമ്മൾ കൈ കഴുകാനൊക്കെ ആയിട്ടല്ലേ ഹാൻഡ് വാഷ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ദേ ഈ ഒരു ചെറിയ കുപ്പി നമ്മുടെ ആ ഹാൻഡ് വാഷിന്റെ കുപ്പി തന്നെ ഒരു മാസത്തിനടുത്ത് നിൽക്കും. പിന്നെ ഈ 2 കുപ്പിയും കൂടെ ഒരു 3 മാസം നിൽക്കും. നമ്മൾ ഡയലൂട്ട് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഇതിന്റെ ഫോം കണ്ടോ, നല്ല നല്ല കട്ട ഫോമിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ വെച്ച് ഡയലൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് 6 മാസം നല്ല സുഖമായിട്ട് ഉപയോഗിക്കാനുള്ള ഹാൻഡ് വാഷ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ ഞാൻ ഇതിനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ ഹാൻഡ് വാഷ് കയ്യിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ദേ നമ്മുടെ കയ്യിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സാധാരണ നമ്മൾ കുപ്പിയിലൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഹാൻഡ് വാഷിന്റെ പോലെ തന്നെ പതയും. അതുപോലെ തന്നെ നമ്പർ 1-ന്റെ സോപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ നമ്പർ 1-ന്റെ സോപ്പ് എടുത്തെടുത്ത് പറഞ്ഞ് എനിക്ക് ആ ഒരു സോപ്പിന്റെ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഏത് സോപ്പ് വെച്ച് വേണമെങ്കിലും ഉപയോഗിക്കാം. ആ ഒരു സോപ്പിന് നല്ല അടിപൊളി മണമൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ദേ കൈ നമ്മൾ കഴുകുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വാഷ് നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ഇതൊരു 400 രൂപയ്ക്ക് അടുത്തുള്ള ഐറ്റം ഉണ്ട്. അപ്പൊ ദേ നമുക്കൊരു 30 രൂപയുടെ സോപ്പ്, 30 രൂപയുടെ തന്നെ വേണമെന്നില്ല, അതിൽ കുറഞ്ഞ ചെലവിലുള്ള സോപ്പായാലും ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് 6 മാസത്തേക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാനുള്ള ഹാൻഡ് വാഷ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ഒക്കെ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കാതിരിക്കുക. അപ്പൊ ആ ബെല്ലൈക്കൻ കൂടി അമർത്തുക, എങ്കിലും ഞാൻ ഇടുന്ന വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.